Hi hello welcome back to our channel. നമ്മൾ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഇന്നലത്തെ ഒരു എപ്പിസോഡ് കണ്ട സമയത്ത് എനിക്ക് ചെയ്യണം തോന്നിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും. അതിൽ നമ്മളെ അൻസിബെ, അതുപോലെ നമ്മുടെ നോറ, റസ്മിൻ, പിന്നെ അഭിഷേക്, അവരാണ് ഇപ്പോൾ നമ്മളെ പവർ ടീമിലുള്ളത്. അപ്പോൾ ഇന്നലെ ഇന്നലെ അല്ല രണ്ട് ദിവസമായിട്ട് അവർക്കൊരു ഇത് അവർക്കൊരു ഗെയിം കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ടാസ്ക് ബിഗ് ബോസ് ഹോട്ടലാണ്. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പവർ റൂമിലേക്ക് കയറാനുള്ള ടാസ്ക് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പം വന്നിട്ടുള്ളത് നമ്മളെ സാബുമോനും അതുപോലെ ശ്വേതാ മേനോനാണ് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളതൊക്കെ. അപ്പോൾ അവരുടെ രീതിയിലുള്ള കുറച്ച് ഹോട്ടൽ ഹോട്ടലിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെ പോലെയൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അവരാണ് ഇവർക്ക് മറ്റേ കോയിനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കണ്ടസ്റ്റൻസിനൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു ഗെയിമാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ജാസ്മിന് ഇന്നലെ അതിൽ ഒരു A I A I robo ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ആദ്യം തൊട്ടേ തന്നെ നമ്മളെ റാ ജാസ്മിനോട് അങ്ങനെ വലിയ ഒരു ഇഷ്ടം ഈ അൻസിബ, നോറ തുടങ്ങിയ ടീമുകൾക്കൊന്നും ഇല്ലല്ലോ. റസ്മിന് മാത്രമാണ് പിന്നെയും അങ്ങനെ ഒരു ഇതുള്ളത്. ഇപ്പോൾ ഗബ്രി പോയ സമയത്ത് തന്നെ നമ്മളെ നോറയ്ക്ക് നോറ ഇപ്പോൾ കൂടുതലായിട്ടും റസ്മിൻ്റെ കൂടെയാണ് പവർ ടീമിലാണുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് കുറച്ച് ഇങ്ങനെ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ നോറ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം റസ്മിനെ പരമാവധി ജാസ്മിനിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ജാസ്മിൻ അവിടെ വന്നതൊട്ട് ഗബ്രിനായിട്ടാണ് കൂടുതൽ അടുപ്പം. അതുപോലെ റസ്മിൻ ഇപ്പോൾ ഇപ്പോൾ ഗബ്രി പോയതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് റസ്മിനായിട്ട് അടുത്ത് കഴിഞ്ഞാൽ നോറയ്ക്ക് ആ ഒരു സ്പേസ് നഷ്ടപ്പെടുമെന്നുള്ള പേടി നോറയ്ക്കുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഈ ഒരു ടാസ്കിൽ വന്ന സമയത്ത് ഈ എ ഐ റോബോട്ടായിട്ട് നമ്മുടെ ജാസ്മിൻ നിൽക്കുന്ന സമയത്ത് ജാസ്മിനോട് ശ്വേതാ മേനോൻ ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട് അവൾക്ക്. അതായത് ഒരു പെർഫോമൻസ് പഠിച്ചതിന് ശേഷം എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് പത്ത് മിനിറ്റിനുള്ളിൽ വിളിച്ചിരുത്തിയതിന് ശേഷം എല്ലാവർക്കും അത് കൊടുക്കുക, കാണിച്ചു കൊടുക്കുക എന്നുള്ള രീതിക്ക്. അപ്പോൾ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ എന്ന് പറയുന്നത് ഒരു റോബോട്ടാണ്, മനുഷ്യൻ്റെ രീതിയിലുള്ള ഒരു ഇതായിരിക്കണം എന്നില്ലല്ലോ ജാസ്മിൻ കാണിക്കേണ്ടത്. അപ്പോൾ ജാസ്മിൻ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ പവർ ടീം എന്ന് പറയുന്ന അംഗങ്ങൾ ആരും തന്നെ ഇതിന് വരുന്നില്ല. ചിലപ്പോൾ ഇവരുടെ വിചാരം എന്ന് പറയുന്നത് ജാസ്മിൻ ജാസ്മിൻ്റെ ഇഷ്ടത്തിന് എല്ലാവരും പിടിച്ചിരുത്തി കാണിക്കാനുള്ള രീതിക്കായിരിക്കണം എന്നവർ വിചാരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ശരിക്കും ശ്വേതാ മേനോൻ കൊടുത്തൊരു ടാസ്ക്കാണിത്. ജാസ്മിൻ എല്ലാവരും വിളിച്ചിട്ട് വരാ, റോബോട്ടാണ് താൻ, ഇത് ഒരു കമൻ്റായിട്ട് ഏറ്റെടുത്തിട്ട് ചെയ്യാന്നുള്ള രീതിക്ക് എല്ലാവരെയും വിളിച്ച് കൊണ്ടിരുത്തണം എന്നുള്ള രീതിക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ ഈ പവർ ടീമിനെ വിളിച്ചിട്ട് അവർ വരാത്തത് കൊണ്ട് തന്നെ ജാസ്മിൻ പല പല ആവർത്തി പറയുന്നുണ്ട്, ഇത് ഗസ്റ്റിൻ്റെ കമൻ്റാണ്, എത്രയും പെട്ടെന്ന് തന്നെ അവിടെ വന്നിരിക്കുക വന്നിരിക്കുക എന്ന് ഇങ്ങനെ ജാസ്മിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ കേൾക്കാണ്ടായപ്പോൾ ജാസ്മിൻ ഞാനൊരു റോബോട്ടാണല്ലോ എന്നുള്ള രീതിയിൽ തന്നെ ജാസ്മിൻ ചിന്തിച്ചിട്ടുള്ളത് ഇനി അടുത്തത് ചെയ്യാൻ പോകണം. അവർ ഗ്യാസിൽ എന്തോ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക എന്നുള്ള രീതിയായിരുന്നു ജാസ്മിൻ ഇതായത്. അപ്പോൾ എല്ലാവരും എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവും. ഞാനിതിങ്ങനെ എടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാര്യം എന്താണ് എന്ന് വ്യക്തമായിട്ട് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ജാസ്മിൻ ഗ്യാസ് ഓഫ് ചെയ്യും. റസ്മിൻ ജാസ്മിനെ അടിക്കാനെന്ന രീതിയിൽ തന്നെയാണ് അറ്റാക്ക് ചെയ്തതെന്ന് ഫീൽ ചെയ്തു എനിക്ക് ശരിക്കും. റസ്മിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഒരു ലേഡി ഫിഗർ ആണെങ്കിലും ആളൊരു കുറച്ചും കൂടിയും ഒരു വേറെ രീതിയിൽ ചിന്തിക്കുന്ന ആ ഒരു മൈൻഡ് ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു രീതിക്കാണ് ആളുടെ അറ്റാക്ക് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് തന്നെ എല്ലാവരും കൂടി അവരെ പിടിച്ച് മാറ്റുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് അവരെ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് നോറ കുത്തി വെച്ചിട്ടുള്ള വിഷമാണ് റസ്മിൻ്റെ മനസ്സിലിങ്ങനെ കിടന്നിട്ട് റസ്മിന് ജാസ്മിനോടുള്ള ദേഷ്യമായിട്ട് മാറുന്നതെന്ന്. പക്ഷെ പറയാൻ പറ്റില്ല, അത് നോറയുടേതായിരിക്കണമെന്നില്ല. ചിലപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞതിൽ പെട്ടെന്ന് ജാസ്മിൻ വന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് പോയത് കൊണ്ടുള്ള ആ ദേഷ്യമായിരിക്കാം വന്നത്. പക്ഷെ ഇതൊന്നല്ല ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, അതിനുശേഷം നമ്മൾ അൻസിബയുടെ ഒരു തകർപ്പൻ പെർഫോമൻസ് ഉണ്ടായിരുന്നു. ശ്വാസം കിട്ടാണ്ടുള്ള ഒരു കണ്ണീരൊക്കെ വരാത്തൊരു കരച്ചിൽ. എനിക്ക് സത്യം പറഞ്ഞാൽ അത് അട്ടർ ഫേക്ക് ആയിട്ടാണ് ഫീൽ ചെയ്തത്. സത്യമായിട്ടും അതൊരു ഫേക്ക് ആയിട്ടുള്ള കരച്ചിലായിരുന്നു. നന്നായിട്ട് നന്നായിട്ട് ക്രിയേറ്റീവായിട്ടുള്ള ഒരാളാണ് അൻസിബ. അതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി പെർഫോമൻസ് ആയിരുന്നു ക്രിയേറ്റ് ചെയ്തതെന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാരണം അവിടെ അതിൻ്റെ ശേഷം ഒരു ചർച്ച വന്നിട്ടുണ്ടായിരുന്നു. കാരണം പവർ ടീമിലേക്ക് വന്നത് കൊണ്ട്, പവർ ടീമിലേക്ക് പോയത് കൊണ്ട് പല ആൾക്കാരുടെയും ഫേസിൽ പെട്ടെന്നുള്ള ചേഞ്ച് വന്നു എന്ന് ചില ആൾക്കാരൊക്കെ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം വന്ന സമയത്ത് തന്നെ എല്ലാവരും വിചാരിച്ചത് ജാസ്മിൻ അത് നെഗറ്റീവ് ആയിരിക്കും എന്നാണ് അൻസിബൊക്കെ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ചെറിയ സംഭവം സിജോ ആക്കി എടുത്തിട്ടിട്ട് ജാസ്മിൻ അതൊരു നല്ലൊരു നല്ലൊരു ഫ്രെയിമിലേക്കാണ് നിർത്തിയത്. കാരണം ശരിയാണ്, ജാസ്മിൻ ഒരു റോബോ കണക്കിന് ആ ഒരു ടാസ്കിനോട് നീതി പുലർത്തിക്കൊണ്ട് തന്നെയാണ് ജാസ്മിൻ അവിടെ കളിച്ചത്. പക്ഷെ ഇവരെന്തോ അവളോടുള്ള ദേഷ്യം വെച്ചിട്ടാണ് ആ ഒരു ആ ഒരു ഇത്തിരി സമയം എന്തായാലും ചെലവഴിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അവിടെ ജാസ്മിൻ അതൊരു നല്ലൊരു നല്ലൊരു കാര്യമായിട്ട് വന്നു. കാരണം റസ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന പെട്ടെന്നുള്ള അറ്റാക്കും ജാസ്മിന് അതൊരു പോസിറ്റീവായിട്ടാണ് അവിടെ നിന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അൻസിബ അൻസിബയുടെ ആ ഒരു ഇത് പുറത്തെടുക്കുകയാണ് ചെയ്തത്. അൻസിബേനെ ഒരിക്കലും നെഗറ്റീവ് ആക്കരുത് എന്നുള്ള രീതിയിലായിരുന്നു അൻസിബ അവിടെ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് ഫീൽ ചെയ്തതാണ് പേഴ്സണലി, ചിലപ്പോൾ കണ്ടിട്ടുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അൻസിബയുടെ ആ കരച്ചിലിൽ സത്യമായിട്ടുള്ള ഒരു ഇത് നമുക്ക് ഫീൽ ചെയ്യാനേ കഴിയില്ല. കുറച്ചിങ്ങനെ ശ്വാസം വലിക്കുന്നതും കണ്ണീരില്ലാണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നതും ഉണ്ട്. പറയാൻ ശ്രമിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഗ്യാസിൽ വെച്ചിട്ടുള്ള കാര്യമായിരുന്നു. ഗ്യാസ് ഗ്യാസിൽ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ജാസ്മിൻ വന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുന്നതും അവിടെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ആ പ്രശ്നത്തിനിടയ്ക്ക് ഈ എണ്ണെങ്ങാനും തട്ടി അവരുടെ ആരെങ്കിലും മേത്ത് വീണാലോ എന്നുള്ള രീതിക്കാണ് അൻസിബയുടെ ഭയങ്കരമായിട്ടുള്ള കരച്ചിലൊക്കെ കാണുന്നത് കേട്ടോ. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ആ ഒരു ഇഷ്യൂ എടുത്തങ്ങനെ അങ്ങനെ ആക്കിയപ്പോൾ ഋഷി അവിടെ പറയുന്നുണ്ട് അത് നിന്റെ തെറ്റല്ലല്ലോ, ഓ ജാസ്മിൻ അങ്ങോട്ട് വന്നല്ലോ എന്നുള്ള രീതി. അപ്പൊ തന്നെ അൻസിബയ്ക്ക് പകുതി ആശ്വാസമായിട്ടുണ്ടാകും. കാരണം അവിടെ എങ്കിലും ഋഷി എങ്കിലും ജാസ്മിനെ നെഗറ്റീവ് പറയാനുണ്ടായല്ലോ എന്ന്. ജാസ്മിൻ്റെ ആ സമയത്ത് ഒരു ഇതായിരുന്നു, കാരണം ഗസ്റ്റിൻ്റെ കമൻ്റാണ്. അപ്പോൾ അത് ചെയ്യിപ്പിക്കുക എന്നുള്ളത് ജാസ്മിൻ്റെ ഒരു ഇതായിരുന്നു. ജാസ്മിൻ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എനിക്കതൊരു ഇതായിട്ട് തോന്നിയില്ല. അതിനുശേഷം അൻസിബയുടെ കരച്ചിൽ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ശരിക്കും ഭയങ്കരമായിട്ട് ആള് ഫേക്ക് കളിക്കാന്ന് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ അൻസിബ അൻസിബയ്ക്ക് അവിടെ ഒരു നെഗറ്റീവ് വരരുത് എന്നുള്ള രീതിയിലാണ് ഞാൻ പവർ ടീമിൽ കയറിയതുകൊണ്ട് വേറെ എന്തൊക്കെയോ ആയിന്ന് ആരും ചിന്തിക്കരുത് എന്നുള്ള രീതിക്കാണ് അൻസിബയുടെ ആ ഒരു കരച്ചിൽ പെർഫോമൻസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് പേഴ്സണലായിട്ട്. എനിക്കത് ഞാൻ ബിഗ് ബോസ് എൻ്റെ റിവ്യൂ പിന്നെ ഇടണ്ട അങ്ങനെയൊക്കെയുള്ള ഇതിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് ഇന്നലെ വീഡിയോ ഇടുമ്പോഴും. പക്ഷേ എനിക്കെന്തോ എപ്പിസോഡ് കണ്ട സമയത്ത് എനിക്ക് തോന്നിയത് പറയണം, അൻസിബ ഭയങ്കര കൂളായിട്ട് നിന്ന് കൂളായിട്ട് നിന്നിട്ട് ഇപ്പോഴാണെങ്കിൽ ഇത്രയും കുത്തിത്തിരിപ്പും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാൾ വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും മോശമായിട്ട് അൻസിബ ഇടയ്ക്ക് സംസാരിക്കുന്നത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എന്തായാലും അൻസിബേനെ ഞാൻ വിട്ടു. ജാസ്മിനെ ഇക്കാര്യത്തിൽ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. അവർ പവർ ടീമിൽ കയറിയത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു അഹങ്കാരം ഫീൽ ചെയ്തിട്ടാണ് ഈ ഒരു ടാസ്കിൽ ആ ഒരു സമയത്ത് അവരെന്തായാലും കളിച്ചത്. അത് ചിലപ്പോൾ അപ്പുറത്ത് നിൽക്കുന്നത് ജാസ്മിനെ ആയതുകൊണ്ടായിരിക്കാം, വേറെ ആരെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ അവർ പറഞ്ഞത് അനുസരിച്ചേനെ. അപ്പോൾ അത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. കാരണം ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ട് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ആരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നറിയില്ല, ലെങ്തി വീഡിയോസ് ആകുമ്പോൾ കാണുന്നറിയില്ല, ചെറിയ ചെറിയ വീഡിയോസ് കാണുന്ന പോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ എന്നാലും എനിക്ക് പറയാൻ തോന്നിയതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. എല്ലാവർക്കും ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.